ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയുള്ള ഒരു പ്രൊമോ വീഡിയോ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് കണ്ണൻ നമ്മുടെ ദേവൂട്ടിയെ വഴക്ക് പറയുന്നതാണ്. എന്തിനാന്ന് നോക്കുകയാണെങ്കിൽ തന്റെ റൂമിൽ അനുവാദമില്ലാതെ കയറിയതിനും തന്റെ മൊബൈൽ ഫോൺ എടുത്തതിനുമാണ് ദേവൂട്ടിയെ കണ്ണൻ വഴക്ക് പറയുന്നത്. ഇത് കണ്ടുകൊണ്ട് ശിവൻ അങ്ങോട്ട് വരുന്നുണ്ട്. ശിവൻ ഉടൻ തന്നെ കണ്ണനോട് തട്ടിക്കയറുന്നുണ്ട്. കണ്ണനെ തല്ലാൻ ഒരുങ്ങുമ്പോൾ എല്ലാവരും കൂടെ പിടിച്ചു മാറ്റുകയാണ്. എന്തിനാന്ന് ചോദിക്കുമ്പോൾ കണ്ണന്റെ സ്വഭാവത്തിൽ ഈ ഒരു മാറ്റം കണ്ട് എല്ലാവരും തന്നെ ഞെട്ടി നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് കണ്ണൻ വീണ്ടും മറ്റൊരു കാര്യം കൂടി പറയുന്നത്. അതായത് നമ്മുടെ ദൈവ നമ്മുടെ ഭരേട്ടനോട് പറയുകയാണ്, ഭരേട്ട ഈ സ്വത്തുക്കളൊക്കെ ഇത്ര നാളും എനിക്ക് വേണ്ട, നിങ്ങൾക്ക് മൂന്ന് പേർക്കുള്ളതെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തിനാണ് ആ ഒരു വാക്ക് മാറ്റുന്നതെന്ന് ചോദിക്കുകയാണ്. ഇപ്പം എനിക്ക് എന്തായാലും എന്റെ ഷെയർ കിട്ടിയേ തീരത്തുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ് കണ്ണൻ. കണ്ണന്റെ ഈ ഒരു സംസാരത്തിൽ എല്ലാവരും തന്നെ ഞെട്ടിത്തെറി ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ദേവിയടുത്തി കണ്ണന്റെ അടുത്ത് വരുന്ന സംസാരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് എന്തായിരിക്കും നിന്റെ ഈ ഒരു പ്രശ്നങ്ങൾക്കുള്ള കാരണമെന്ന് ചോദിക്കാനായിരിക്കും ദേവിയായിട്ട് ദേവിയടുത്ത് പോകുന്നത്. എന്തൊക്കെയാണ് അടുത്ത ആഴ്ച കണ്ടു തന്നെ അറിയണം എന്തൊക്കെ എന്തൊക്കെ സംഭവവികാസങ്ങളായിരിക്കും സ്വാതന്ത്ര്യം എന്ന് പറയുന്ന കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ.